Welcome to Movie Brand. Malayala cinema പ്രേമികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി താമസിക്കുകയായിരുന്നു bala. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. ഗായിക അമൃതയുമായുള്ള വിവാഹശേഷമാണ് bala കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയത്. ഈ ബന്ധം അവസാനിച്ച ശേഷം ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. അപ്പോഴും കൊച്ചിയിൽ തന്നെയായിരുന്നു ബാലയുടെ താമസം. പക്ഷെ ആ ബന്ധത്തിനും 2 വർഷം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. എലിസബത്തുമായി വേർപിരിഞ്ഞതിന് ശേഷവും bala അവിടെ തന്നെ തുടരുകയായിരുന്നു. പിന്നീട് നടന്റെ അമ്മാവന്റെ മകളായ കോകില അങ്ങോട്ടേക്ക് വന്നു. അടുത്തിടെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ബാലയുടെ 4ാം വിവാഹമാണിത്. അമൃതയ്ക്ക് മുൻപ് കന്നഡ സ്വദേശിയായ യുവതിയെയാണ് bala വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇത് മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്ന് അമൃത വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കോകിലയുമായുള്ള വിവാഹശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് bala. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറിയിരിക്കുകയാണ്. എന്നാൽ എങ്ങോട്ടേക്കാണ് താമസം മാറി പോകുന്നത് എന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നില്ല. 2 ദിവസത്തിനുള്ളിൽ കൊച്ചി വിട്ടു പോകാനുള്ള കാരണമടക്കം വെളിപ്പെടുത്താമെന്നാണ് bala കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കറിയാൻ പറ്റും, 2 ദിവസം സമയം തരൂ. ഇനി കൊച്ചിയിലേക്ക് വീട്ടിൽ വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. ഞാൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സയ്ക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ട് ഇരിക്കുകയാണെന്നാണ് bala പറഞ്ഞത്. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് bala. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് bala പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ സ്ഥലത്താണ് നടന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. എന്ത് തന്നെ ആയാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും. മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാം. സാലു കെ ജോർജ് എന്ന അസാധാരണ ക്രിയേറ്ററിന് നന്ദി. ഞാൻ കൊച്ചി വിട്ടെങ്കിലും എപ്പോഴും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിൽക്കും. 2 മാസത്തിനുള്ളിൽ ഞാൻ ശാരീരികമായി ബിഗ് ബി ബാലയെ പോലെ തിരിച്ചെത്തും. തുടർന്ന് സ്ക്രീൻ സ്പേസ് പങ്കിടും. ഏറ്റവും വലിയ സ്നേഹത്തോടെ ബാലയും കോകിലയും എന്നാണ് പുതിയ വീടിന്റെ വീഡിയോ പങ്കിട്ട് bala കുറിച്ചത്. സാലു കെ ജോർജാണ് പുതിയ വീട് മനോഹരമായി ഇന്റീരിയർ ചെയ്യാൻ ബാലയെ സഹായിച്ചത് എന്നാണ് നടന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ബാഡ് ബോയ്സ് ആണ് അവസാനം റിലീസ് ചെയ്ത ബാലയുടെ സിനിമ. താരം കേരളം വിട്ടു പോയിട്ടില്ലെന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണെന്നാണ് കമന്റുകൾ. നടന്റെ പുതിയ വീട് ആലപ്പുഴയിലാണെന്നാണ് പുതിയ വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കിയ ആരാധകരിൽ ചിലർ കുറിച്ചത്. പുതിയ വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ ബാലയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചും നിരവധി പേരെത്തി.